Basil Joseph, Tovino Thomas, Vineeth Sreenivasan എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന മൾട്ടി സ്റ്റാർ ചിത്രം അതിരടിയുടെ ആദ്യ ക്യാരക്ടർ പോസ്റ്റർ പുറത്ത്. ബേസിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ മാസ് ലുക്കിലുള്ള പോസ്റ്ററാണ് വൈറലായി മാറിയത്. ഇതോടെ ബേസിലിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലും കമന്റ് മേളമാണ്.
2026-ലെ ഓണം ആഘോഷിക്കാൻ ഇപ്പോഴേ സിനിമാ പ്രേമികൾ തയ്യാറായിക്കോളൂ. Basil Joseph ഉം Tovino Thomas ഉം Vineeth Sreenivasan ഉം അതിനായി തയ്യാറായി കഴിഞ്ഞു. വെടിക്കെട്ട് പൂരമാണ് ഒരുക്കുന്നത്. ഇവർ മൂന്നുപേരും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന മൾട്ടി സ്റ്റാർ ചിത്രം അതിരടിയുടെ ക്യാരക്ടർ പോസ്റ്ററുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചർച്ചാ വിഷയം. മാസ് ലുക്കിലുള്ള ബേസിലിന്റെ ഫോട്ടോ തന്നെയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. കിടിലൻ ചേഞ്ച്, ഒരു രക്ഷയുമില്ല. കോളേജ് വിദ്യാർത്ഥിയുടെ ലുക്കിലാണ് ബേസിൽ ചിത്രത്തിൽ എത്തുന്നതെന്ന് ഉറപ്പിക്കാം. പോസ്റ്റർ വന്നതോടെ ബേസിലിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കമന്റിന്റെ മേളമാണ്. ഒരു രക്ഷയുമില്ല. കല്യാണി പ്രിയദർശൻ, നിഖില, ആന്റണി വർഗീസ് പെപ്പ, നൈല ഉഷ, ജിതിൻ ലാല്, സിജു, നഹാസ്, നസ്രിയ, നസ്ലിൻ, സന്ദീപ്, പ്രദീപ്, Tovino Thomas എന്നിവരുടെ കമന്റുകൾ നിറയുകയാണ്. Basil Joseph ഇന്റെ ആദ്യ നിർമ്മാണ സംരംഭം കൂടിയാണ് ഈ ചിത്രം. നിരവധി താരങ്ങൾ ബേസിലിന്റെ പുതിയ ലുക്കിന് താഴെ കമന്റുകൾ രേഖപ്പെടുത്തി. ബേസിലിന്റെ കഥാപാത്രത്തിന്റെ പേര് സാംകുട്ടി എന്നാണ്. ഇക്കൂട്ടത്തിൽ യുവനടൻ നസ്ലിന്റെ കമന്റാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത്. ഞങ്ങളെ ഒതുക്കാനുള്ള പരിപാടിയാണല്ലേ, ചതിയായിപ്പോയി എന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഇതിന് മറുപടിയായി ടൊവിനോ തന്നെ എത്തി. നീയാണ് അവന്റെ പ്രധാന ലക്ഷ്യം, ഇവനെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ എന്ന് നസ്ലിനോട് താരം പറഞ്ഞു. തുടർന്ന് ബേസിലും മറുപടിയായി എത്തി. നിന്റെയും ആ സന്ദീപിന്റെയും അഹങ്കാരം കുറച്ച് കൂടുന്നുണ്ട്, ശരിയാക്കി തരാമെന്നാണ് ബേസിൽ മറുപടി നൽകിയത്. എന്തായാലും ഒരേ വൈബ് സോഷ്യൽ മീഡിയ താരങ്ങൾ തൂക്കിയെന്ന് തന്നെയാണ് പറയുന്നത്. ഒപ്പം ടൊവിനോയോട് നമ്മൾ ഒരു ടീമല്ലേ എന്നും ലാസ്റ്റ് ഞാൻ മാത്രമേ കാണൂ ഓർത്തോ എന്നും ബേസിൽ തമാശയായി പറയുന്നുണ്ട്. ഇതിനിടെ സിനിമ സംവിധാനം ചെയ്യാൻ പൊയ്ക്കൂടെയെന്ന് സന്ദീപ് പ്രദീപ് ബേസിലിനോട് ചോദിക്കുന്നുണ്ട്. ഇതിനെല്ലാം മറുപടിയായി മൊട്ട വെക്കേണ്ട ആളുകളുടെ എണ്ണം രണ്ടായി എന്ന് ബേസിൽ തമാശ രൂപേണ കുറിക്കുന്നു. സന്ദീപ് എന്ന് നസ്ലിൻ കുറിച്ചതോടെ താരങ്ങൾക്കിടയിലെ സംഭാഷണം കൂടുതൽ രസകരമായി മാറുകയാണ്. നവാഗതനായ അരുണാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.